കേരള കർഷക സംഘം പുനലൂർ ഏരിയ കൺവെൻഷൻ പുനലൂർ ജെംസ് അരീന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. കർഷക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോർജ് മാത്യു യോഗം ഉദ്ഘാടനം ചെയ്തു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
വൻകിടക്കാരായിട്ടുള്ള കൃഷിക്കാരുണ്ട്, ഇടത്തരം കൃഷിക്കാരുണ്ട്, ചെറുകിട കൃഷിക്കാരുണ്ട്. നമ്മൾ ചെറുകിട കൃഷിക്കാരെയും ഇടത്തരം കൃഷിക്കാരെയും പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ വൻകിട കമ്പനികൾക്കും വൻകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്കും നമ്മളെതിരാണ് കാർഷിക മേഖലയിൽ. എന്താ കാരണം? കേരളത്തിലെ കർഷക സംഘത്തിൻ്റെ പൈതൃകമെന്ന് പറയുന്നത് ജന്മിത്തം അവസാനിപ്പിക്കാനുള്ള കേരളത്തിലെ കൃഷിക്കാരൻ്റെ സമരത്തിന് നേതൃത്വം നൽകിയതാണ്. ഇവിടെ ഭൂസ്വാമിമാരാരുമില്ല നമ്മുടെ കേരളത്തിലിപ്പോൾ. 57-ൽ അധികാരത്തിൽ വന്ന സഖാവ് EMSൻ്റെ ഗവൺമെൻറ്റാണ് ഈ നിലയിൽ ഭൂപരിഷ്കാര പ്രവൃത്തി കേരളത്തിൽ നടപ്പിലാക്കാൻ മുൻകൈയെടുത്തു. 1956 ഡിസംബർ മാസം 20, 30, 31 തീയതികളിൽ പാലക്കാട് ജില്ലയിലെ ഷൊർണൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് വലിയ ഒരു കർഷക സമ്മേളനം ചേരുന്നത്. അന്ന് ഐക്യ കേരള സംസ്ഥാനം രൂപീകൃതമായ ഘട്ടത്തിലാണ്. അതുവരെ തിരുവിതാംകൂറിനും തിരുക്കൊച്ചിക്കും മലബാറിനും പ്രത്യേകം പ്രത്യേകം സംഘടനകളായിരുന്നു. ഞാൻ ചരിത്രത്തിലേക്കൊന്നും പോകുന്നില്ല. ഷൊർണൂർ ചേർന്ന കൃഷിക്കാരുടെ മഹാസമ്മേളനം, ആ സമ്മേളനം പ്രഖ്യാപിച്ചു, കൃഷിഭൂമി കൃഷിക്കാരന്. ഇന്നത്തെ തലമുറയിൽപ്പെട്ട എനിക്ക് നിങ്ങൾക്കും ഒരു അതിശയം തോന്നും. കാരണം കൃഷിഭൂമി കൃഷിക്കാർക്കല്ല, പിന്നെ ആർക്കാണ്? കൃഷിഭൂമി കൃഷിക്കാർക്കല്ലേ? എന്നാൽ 57-ലെ അവസ്ഥ അതായിരുന്നില്ല.
കേരള കർഷക സംഘം പുനലൂർ ഏരിയ പ്രസിഡന്റ് ജിജി കെ മാത്യു ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
വിസ്തീർണമുള്ള കൃഷിയിടങ്ങളിലെത്തി അവിടുത്തെ പ്രശ്നങ്ങൾ പഠിച്ച്, അല്ലെ കർഷകരുടെ ദൈനംദിനമായിട്ടുള്ള പ്രശ്നങ്ങൾ പഠിച്ച് ഇതൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കഴിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മുടെ കർഷക സംഘം ഒരു ഇടയ്ക്ക് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ഏജൻസി പോലെ മാറണം എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശവും. അതിന് നമ്മുടെ ഓരോ യൂണിറ്റ് കമ്മിറ്റികളും ശക്തമായിക്കൊണ്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് വേണ്ട കാര്യങ്ങൾ സാധിച്ചു കൊടുക്കത്തക്ക നിലയിൽ നമ്മൾ മാറണം. അതിനൊക്കെ കൂടിയാണ് ഇത്തരത്തിലുള്ള കൺവെൻഷൻ വിളിച്ചു ചേർത്ത് നമ്മൾ കൂടുതൽ ശക്തിയിൽ നമ്മുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത്. ഒരുപക്ഷെ ഇപ്പോൾ ഓൺലൈനാക്കി തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യത്തക്ക രീതിയിലാണ് കൃഷി ഓഫീസിൻ്റെയും അല്ലെ കൃഷി വകുപ്പിൻ്റെ ഒക്കെ കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു സാധാരണ കർഷകന്, ഒരു വിള ഇൻഷുർ ചെയ്യുന്നതിനോ അല്ലെ അതിന്റെ നാശം ഇൻഷുർ തുക തിരിച്ച് ലഭിക്കുന്നതിനോ ഒക്കെ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ വളരെ വലുതാണ്. ഇപ്പോൾ നമ്മുടെ പുനലൂർ സർവീസ് സഹകരണ ബാങ്ക് ഇപ്പോൾ അടുത്ത് തന്നെ കലയനാട്ട് ഒരു ഷോപ്പ് തുടങ്ങിയാണ്. കർഷകർക്ക് വേണ്ടിയിട്ടുള്ള മെഷീനുകൾ, അതിന്റെ ഈ കിളയ്ക്കുന്നതിനും അല്ലെങ്കിൽ തൈകൾ നടുന്നതിനും ബാക്കി കാട് വെട്ടുന്നതിനടക്കമുള്ള നിരവധിയായിട്ടുള്ള മെഷീനുകൾ വാടകയ്ക്ക് കൊടുക്കുന്നതിനുള്ള സംവിധാനം കലയനാട്ട് അടുത്ത ആഴ്ച തന്നെ ആരംഭിക്കുകയാണ്. അവിടെ തന്നെ നമ്മളൊരു ഏജൻസി പോലെ ഇരുത്തി കർഷകർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, അവർക്ക് ഓൺലൈനിലായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, അല്ലെ സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട കാര്യങ്ങൾ, നമുക്കറിയാത്ത ഒത്തിരി കാര്യങ്ങൾ ഇപ്പോൾ 80% സബ്സിഡിയിലൂടെയൊക്കെ കിട്ടത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങൾ നിലവിലുണ്ട് എന്നുള്ളതാണ്.
കേരളത്തിലെ കർഷക സംഘത്തിന്റെ പൈതൃകമെന്ന് പറയുന്നത് ജന്മിത്തം അവസാനിപ്പിക്കാനുള്ള കേരളത്തിലെ കൃഷിക്കാരുടെ സമരത്തിന് നേതൃത്വം നൽകുക എന്നുള്ളതാണെന്ന് കർഷക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോർജ് മാത്യു ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. വൻതോതിൽ കണ്ടുവരുന്ന വന്യജീവി ശല്യത്തിനെതിരെ ഫലപ്രദമായ പ്രതിരോധ മാർഗങ്ങൾ കണ്ടെത്താൻ സർക്കാരിനോട് ആവശ്യപ്പെടാൻ യോഗത്തിൽ തീരുമാനിച്ചു. യോഗത്തിൽ സിപിഎം നേതാക്കളായ എസ് ബിജു, സഹകരണ ബാങ്ക് പ്രസിഡന്റ് വിജയൻ ഉണ്ണിത്താൻ, സംഘടനാ സംസ്ഥാന കമ്മിറ്റി അംഗം സതീശൻ എന്നിവരും തിരഞ്ഞെടുക്കപ്പെട്ട 200-ഓളം പ്രതിനിധികളും പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.